ഡിവൈൻ മെഡിക്കൽ സെന്ററിന്റെ യൂണിറ്റായ മാക്സ് കെയർ ഹോസ്പിറ്റൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി തിരികെ വരുന്നു. മാക്സ് കെയറിൽ പ്രമുഖ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്. Max Care Multi Speciality Hospital, Wadakkanchery. Phone 04884 233321.
വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷൻ കാണുന്നതിനും നവീകരിക്കുന്നതിനും വിലയിരുത്തുന്നതിനുമായി ഡിവിഷണൽ റെയിൽവേ മാനേജർ ജനുവരി ആദ്യവാരം സ്റ്റേഷൻ സന്ദർശിക്കും.
ആ മിനിറ്റ്സിൽ നാലാമത്തെ ആ മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നാലാമത്തെ ഒരു പിന്നെ കാര്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ വരുന്നത് വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനിലാണ് സാർ. മഹാകവിയുടെ ഒരു നാടാണ്. നമ്മൾ ഈ റൂമിനകത്തിരിക്കുമ്പോൾ സാറിന്റെ ആ വശത്തിരിക്കുന്ന ഈ വളരെ മനോഹരമായി ഇവിടെ വെച്ചിരിക്കുന്നത് ഒരു കഥകളിയുടെ രൂപമാണ്. നമ്മുടെ ഈ റൂമിനെ ഭംഗിയാക്കാനൊക്കെ ഇത്തരത്തിലുള്ള അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തുന്ന ചിത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ദയാവധത്തിന് വിധിക്കപ്പെട്ടിട്ടാണ് സ്റ്റേഷൻ കിടക്കുന്നത്.
മഹാകവി വള്ളത്തോളിന്റെ നാമകരണത്തിൽ പ്രവർത്തിക്കുന്ന വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷൻ കാണുവാനും നവീകരിക്കുന്നതിനും വേണ്ടി പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാൻ റെയിൽവേ ഡിആർഎം ജനുവരി ആദ്യവാരം സ്റ്റേഷൻ സന്ദർശിക്കുമെന്ന് തിരുവനന്തപുരം റെയിൽവേ മാനേജർ ഉറപ്പു നൽകിയതായി എംപി രമ്യ ഹരിദാസിന്റെ പ്രതിനിധി പി ഐ ഷാനവാസ് പറഞ്ഞു. തിരുവനന്തപുരം റെയിൽവേ ഡിവിഷന് കീഴിലുള്ള ഡിആർയുസിസി മെമ്പർമാരുടെ 77-ാമത് യോഗം തിരുവനന്തപുരത്ത് വെച്ച് ഡിവിഷണൽ റെയിൽവേ മാനേജറുടെ അധ്യക്ഷതയിൽ നടന്നു. എംപി രമ്യ ഹരിദാസിന്റെ പ്രതിനിധിയായി പി ഐ ഷാനവാസ് യോഗത്തിൽ പങ്കെടുത്തു. മണ്ഡലത്തിലെ റെയിൽവേ സ്റ്റേഷനുകളിലെ പ്രധാനമായ ഒന്നാണ് മഹാകവിയുടെ പേരിലുള്ള വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷൻ. ഡിപിആർ നൽകാൻ റെയിൽവേ നടപടി സ്വീകരിക്കാത്തതിലുള്ള കടുത്ത പ്രതിഷേധം എംപി നിരന്തരമായി ഇതിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കായി നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഡിപിആർ നൽകാൻ റെയിൽവേ നടപടിയെടുക്കാത്തതിലുള്ള കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തി. മഹാകവിയുടെ പേരിലുള്ള തിരുവനന്തപുരം ഡിവിഷന്റെ ഫേസ് സ്റ്റേഷനായ വള്ളത്തോൾ സ്റ്റേഷനെ അപമാനിക്കുന്ന നടപടി റെയിൽവേ സ്വീകരിച്ചാൽ പൊതുജനങ്ങളെ അണിനിരത്തി കടുത്ത ജനകീയ പ്രക്ഷോഭത്തിന് എംപി നേതൃത്വം നൽകുമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ജനുവരി ആദ്യവാരം ഡിഎം നേരിട്ട് സ്റ്റേഷൻ സന്ദർശിക്കാമെന്ന് ഉറപ്പു നൽകി. ഹൈ ലെവൽ പ്ലാറ്റ്ഫോം നിർമ്മാണം, ഭിന്നശേഷിയുള്ളവരുടെ യാത്രാ സൗകര്യം, പ്രഥമമായി റാമ്പ് നിർമ്മിക്കുവാനും ഉറപ്പു നൽകിയതായി പി ഐ ഷാനവാസ് പറഞ്ഞു.
അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അതിനെ ആ മുഖച്ഛായ മുഴുവൻ മാറ്റി ഈ മഹാകവിയുടെ പേരിൽ ഒരു വലിയ ഇതുപോലെയുള്ള കഥകളിയുടെ രൂപം പ്രദർശിപ്പിച്ച് ഒരു വലിയ ടൂറിസം മേഖലയായിട്ട് മാറ്റാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ട് അവിടെ.
kalamandalam.
കേരള kalamandalam സ്ഥിതി ചെയ്യുന്ന അവിടെയാണ്. അതായത് ഒരു മനുഷ്യന്റെ ആയുസ് മുഴുവൻ ഈ രാജ്യത്തിനും പുറത്തും അദ്ദേഹം നമ്മുടെ ഈ സാംസ്കാരിക ഈ കഥകളിയുടെ എന്താ പറയാ പ്രചാരണത്തിന് വേണ്ടി നടന്ന ഒരു മഹാകവിയാണ് അദ്ദേഹം. മഹാകവി മാത്രമല്ല, അദ്ദേഹം ഒരു സ്വാതന്ത്ര്യ സമര സേനാനി കൂടിയാണ്. അദ്ദേഹത്തിനെ ഒരു തരത്തിലും പിന്നെ നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്നുള്ള രീതിയാണ്. രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്ന് മാത്രമല്ല, അപമാനിക്കുക, നിരന്തരമായിട്ട് റെയിൽവേയുടെ അപമാനിക്കുക.
VCV news, Cheruthuruthy.